എനിക്ക് എവിടെ അനീതി കണ്ടാലും അതിനെ എതിർക്കാനുള്ള ഒരു മനോഭാവം വളരെ ചെറുപ്പത്തിലേ ഉണ്ടായി.
ഇന്ന് നടിക്കെതിരെ ഒരു സംഭവം, വളരെ ദാരുണമായ ഒരു സംഭവം നടന്നപ്പോ
ഓ, ധിക്കാരം പഴയതുപോലെ തന്നെ ഒരു കുറവ്.
ഞങ്ങൾ എല്ലാവരും അവളോടൊപ്പം നിൽക്കുകയും ഈ കേരളം മുഴുവനും അവളോടൊപ്പം നിൽക്കുകയും ചെയ്തതും എല്ലാവർക്കും അറിയാം.
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം.
അതുകൊണ്ട് അങ്ങനെ
ശ്രീമതി bagyaleksmi, കേരളം മുഴുവൻ നിന്നു. നിങ്ങളല്ല, മലയാള cinema ഇൻഡസ്ട്രി അല്ല, കേരളം മുഴുവൻ നിന്നു.
കാതറെ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല. നിന്നൊരു പാഠം പഠിപ്പിക്കാതെ ഞാൻ വിടില്ല കാതറെ.
മാധ്യമങ്ങൾ നിന്നു, പൊതുജനങ്ങൾ നിന്നു. പി ടി തോമസ് വഴി ഈ കേസ് പുറത്തേക്ക് വന്നു.
ഞാനല്ലേ? ഞാനല്ലേ? നിങ്ങളല്ലാന്നോ?
അല്ല, ശരി, ശ്രീമതി
ഞാനല്ലെന്നോ? ഞാനല്ലെന്ന് പറയും.
ഇത്രയും വലിയൊരു അഹങ്കാരി ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, ശ്രീമതി bagyaleksmi, നിങ്ങളല്ല.
ആര് ആര് നിങ്ങളല്ലാന്ന്?
അല്ല,
ഞാൻ നിങ്ങളല്ലെന്നോ?
ഈ സെക്കൻഡിലെ കുരങ്ങനെ വിളിച്ച് ഇവിടെ ഇറങ്ങിക്കോണം. ഇറങ്ങടാ. എന്റെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു.
ഓ, അപർണ, ചുമ്മാ എന്ത് പറയരുത് അവിടെ ഇരുന്ന്.
നിങ്ങൾ കുറച്ചു
എന്തും പറയരുത് നിങ്ങൾ.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
നിങ്ങൾ കുറച്ചുപേർ നിന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട താരസംഘടനയടക്കം.
നിങ്ങൾക്ക് ആർഗ്യുമെന്റിനുള്ള ആളല്ല ഞാൻ. Very sorry, very sorry.
സ്വാമിയുടെ ഈ വക ബുദ്ധി ഒന്നും ഇവിടെ ചെലവാവില്ല.
അല്ല.
എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
അല്ല, ശ്രീമതി bagyaleksmi, ഞാൻ
ചോരയില്ലാത്ത വർഗം.
നിങ്ങളുടെ ലക്ഷ്യം വേറെയാണ്.
താങ്കളെ അല്ല ഉദ്ദേശിച്ചത്.
ആ ലക്ഷ്യത്തിൽ എനിക്ക് കൂട്ടുനിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
താങ്കളല്ല. ഞാൻ താങ്കളെ അല്ല
ഞാൻ ആദ്യമേ ഞാൻ എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതാണ്.
ഇതൊരു പബ്ലിക് പ്ലേസാ, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കാം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഇനി ചർച്ച കൊണ്ടുപോകാൻ പറ്റില്ല.
ശ്രീമതി bagyaleksmi,
അവരെ കാടടച്ച് വെടിവെക്കരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇല്ല അപർണ, വെരി സോറി, ഞാൻ പിന്മാറുകയാണ്. Very sorry.
സത്യം പറഞ്ഞാ എനിക്കുള്ള കൊല്ലാൻ തോന്നി.
സാധിക്കൂല മോളെ, അത്ര പെട്ടെന്ന് ചാവണ സൈസ് അല്ലേ.